തറാവീഹ് നിസ്കാരത്തെക്കുറിച്ച് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി നടത്തിയ പ്രഭാഷണം വാട്സപ്പ്, ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയകളിൽ വൻ ഹിറ്റാകുന്നു. രസകരമായ ശൈലിയിലൂടെ തറാവീഹിന്റെ റക്അത്തുകളുടെ എണ്ണത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന പ്രഭാഷണമാണ് വൈറലാകുന്നത്. മൂന്ന് മിനിറ്റ് മുപ്പത്തിരണ്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള പ്രഭാഷണത്തിന്റെ പ്രസക്ത ഭാഗം കേൾക്കാം.
ഞങ്ങളുടെ ആ ഭാഗത്ത് പണ്ട് ഒരു ഹാജി ഉണ്ടായിരുന്നു, ഒരു മഴക്കച്ചവടക്കാരൻ മരക്കച്ചവടക്കാരനൊക്കെ. അയാൾ ചെറിയ മുത്താലിമ്യങ്ങളോട് തർക്കിക്കൊള്ളും, എല്ലാ ആൾക്കാരോടും തർക്കത്തിന് പോവില്ല. ചെറിയ ചെറിയ മുത്താലിമ്യങ്ങളെ കണ്ട ഇയാൾ ചോദിക്കും, അല്ല മോനെ നീ ഓതാൻ പോവാ? ആ അതെ ശരി. തറാവി എത്ര? തറാവി എനിക്കറിയില്ല. പിന്നെ നീ എന്തിങ്ങനെ തലപ്പാവ് പോയിട്ട്? ഞാൻ ഇപ്പൊ അടുത്ത് ഓതാൻ പോവാൻ തുടങ്ങിയിട്ടുള്ളൂ. ശരി, എട്ടോ ഇരുപതോ ഏതാ ശരിയെന്ന് എനിക്കറിയില്ല. നീ എത്ര നിസ്കരിക്കൽ വെച്ച്? ഞാൻ ഇരുപതാണ്. ഈ കുട്ടി ആ എന്താ നീ ഇരുപത് നിസ്കരിക്കണം, എട്ട് നിസ്കരിച്ചാ പോരേന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾ എട്ടാന്ന് പറഞ്ഞാൽ നീന്തർപ്പഴം ചായയൊക്കെ വാങ്ങിക്കൊടുക്കും, ഇരുപതാന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ദേഷ്യ. അപ്പൊ ഈ കുട്ടി പറഞ്ഞു ഞാൻ ഇരുപതാ നിസ്കരിക്കല്. എന്താ എട്ട് നിസ്കരിച്ചാൽ? ഒന്നുമില്ല, പടച്ചോന്റെ അടുത്ത് രക്ഷപ്പെടണ്ടേന്ന് വിചാരിച്ചിട്ടാണ്. ആ വിവരമില്ലാത്ത നീ ഇങ്ങനെ ഒന്നുമില്ല ആചാര്യ, നമ്മൾ മഹശറിയിൽ നിങ്ങളും ഞാനും നിൽക്കുകയാണ്. അപ്പൊ അള്ളാഹു താല വിളിച്ചു, എടാ അബ്ദുറഹ്മാൻ വാ, നീ തറാവി നിസ്കരിച്ചോ? ആ നിസ്കരിച്ചു. പടച്ചോനെ. എത്ര നിസ്കരിച്ചു? ഞാൻ ഇരുപത് നിസ്കരിച്ചു. ഇരുപതാ? ആ പടച്ചോനെ ഇരുപത്. എന്താ ഇരുപത് നിസ്കരിച്ചത്? റബ്ബേ, മക്കത്ത് ഇരുപതാണ്, മദീനത്ത് ഇരുപതാണ്, ബൈത്തുൽ മുഖദ്ദസിൽ ഇരുപതാണ്. ഞങ്ങളെ നാട്ടിൽ അറിയപ്പെട്ട ഒരു മഹാനാണ് ബാഫക്കി തങ്ങൾ, മൂപ്പര് ഇരുപതാണ്. പാണക്കാട്ടെ തങ്ങൾ പാപ്പ ഇരുപതാണ്, ഉള്ളാളത്തെ തങ്ങൾ ഇരുപതാണ്. പടച്ചവനെ, ഞങ്ങളെ നാട്ടിലുണ്ടായിരുന്ന വലിയ വലിയ ആര് നിങ്ങൾ കണ്ണിയത്ത് ഉസ്താദ്, ഇ കെ ഉസ്താദ്, പതി ഉസ്താദ്, അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് ഇനി എല്ലാവരും ഇരുപതാ. അപ്പോ അവരൊക്കെ നിസ്കരിക്കണേ കണ്ടിട്ട് ഞാൻ ഇരുപത് നിസ്കരിച്ചു. ആഹാ, അപ്പൊ അള്ളാഹു താല പറയാണ്, ആ അൽഹംദുലില്ലാ. അപ്പൊ ഇരുപതിന്റെ കൂലി വാങ്ങി എനിക്ക് സ്വർഗത്ത് പോകാം. അല്ല അള്ളാഹു താല ചോദിക്കാണ്, ഇരുപതടാ നോമ്പ് നോറ്റിട്ട് വെറുതെ കഷ്ടപ്പെടാൻ നിന്ന് എട്ട് നിസ്കരിക്കുന്നത് കണ്ടില്ല അവിടെ? പടച്ചോനെ, ഞാനീ ബാഫക്കിത്തങ്ങളെയും പാണക്കാട്ട തങ്ങളെയും ഒക്കെ കണ്ട് കുടുങ്ങിപ്പോയതാണ് റബ്ബേ. എട്ടുള്ളൂ? അതെ എട്ടുള്ളൂ. എന്നാ എന്റെ ഈ ഇരുപതിന്ന് നല്ലത് നോക്കിയിട്ട് എട്ടെടുത്തു. ഈ ഇരുപത് റക്കായത്തിന് പടച്ചവനെ ഞാൻ നോമ്പ് നോറ്റ് കഷ്ടപ്പെട്ടിട്ട് നിസ്കരിച്ചുണ്ടാക്കിയ നിസ്കാരമാണ്, എട്ടുള്ളൂ. ആ ഇതിൽ നിന്ന് ഇരുപതിന്ന് എട്ടെടുത്തു. പടച്ചോ അതിന്ന് എട്ടെടുത്തിട്ട് ബാക്കി പന്ത്രണ്ട് ഒഴിവാക്കാൻ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ റബ്ബിനോട് പറഞ്ഞു, റബ്ബേ ഈ അർഹമുറാഹിമല്ലേ, എന്റെ ഉമ്മാന്റെ വാപ്പ പ്രായമുള്ള ആളാ, മൂപ്പർക്ക് നിസ്കാരമൊന്നും അധികം കിട്ടിയിട്ടില്ല, തറാവി തീരെ നിസ്കരിക്കാത്ത ആളാണ്, സാധുവിന് ഒരു എട്ട് റക്കായത്ത് മൂപ്പർക്കും കൊടുത്തണം റബ്ബേ. അപ്പൊ അള്ളാഹു തആല ഗഫൂർ റഹീമാണ്, ഒരു എട്ട് മൂപ്പർക്കും. യാ റബ്ബ്, ആചാര്യ ഇരുപത് നിസ്കരിച്ചാ വിരിച്ചും ചെയ്യാം പുതക്കും ചെയ്യാം.
അതേ സമയത്ത് നിങ്ങളെ നീന്തപ്പഴം ചായയും കണ്ടു ഞാൻ എട്ട് നിസ്കരിച്ചിട്ട് മഹ്ശറിൽ വരുമ്പോ അള്ളാഹു തല ചോദിക്കണം, അവിടെ പറയണ തറാവി നിസ്കരിച്ചോ? ആ നിസ്കരിച്ച്. എത്ര നിസ്കരിച്ചു? എട്ട്. ഹൈവാനെ എട്ടോ. പണ്ട് തങ്ങന്മാരും ആലിമീങ്ങളും മക്കത്തും മദീനത്തും ബൈത്തുൽ മുഖദ്ദസിലും ഒക്കെ ഇരുപത് നിസ്കരിക്കുമ്പം എട്ട് നിസ്കരിച്ച് എടുക്കണം ബാക്കി പന്ത്രണ്ട് എന്ന് അള്ളാഹു തല ചോദിച്ചാൽ നിങ്ങൾ തരുമോ ആചാര്യൻ? അന്ന് ആചാര്യ അവിടെയാണ് മുങ്ങിയതാ. പിന്നെ ഇവിടെ എവിടെയോ പൊങ്ങിയിട്ടുണ്ടോ എന്ന് അള്ളാഹു അല്ല, ഞാൻ അറിയില്ല, എനിക്കിവിടെ അത്ര പരിചയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ആ കുട്ടിയുടെ ഈമാനെങ്കിലും നമുക്ക് വേണം. എന്താ കുട്ടിന്റെ ഈമാന്? ആ കുട്ടിയുടെ ഈമാൻ ഉറച്ച ഈമാനാണ്. ഇരുപത് നിസ്കരിക്കട്ടെ, ഇരുപത് നിസ്കരിച്ച് അള്ളാഹുവിനടുക്കൽ ചെല്ലുമ്പോ അഥവാ എട്ട് ശരിയാണെങ്കിൽ എന്റെ ഇരുപതിന്ന് നല്ലത് നോക്കി എട്ടെടുത്തോട്ടെ. എട്ട് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനടുക്കൽ ചെല്ലുമ്പോൾ ഇരുപതാണ് ശരിയെങ്കിൽ മഹ്ശറിൽ നിന്ന് പന്ത്രണ്ട് വിൽക്കണ കച്ചവടക്കാരനെ കാണും. ആണോ? ചെറുപ്പക്കാര് മക്കളെ വെറുതെ കുടുങ്ങാൻ നിൽക്കണ്ട.
Jaleel Madavoor, K M I C news.